വലയിട്ട് മീൻ പിടിക്കണ പാർട്ട് ത്രീ വീഡിയോ ആയിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉടക്കുവല മേടിച്ച അപ്പൂപ്പൻ്റെ വീട്ടിലോട്ട് തന്നെ ആട്ടാ. നമുക്ക് കുറച്ചും കൂടെ ഉടക്കുവല മേടിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ മഴ പെയ്തിട്ട് നമ്മുടെ പാടത്തെ വെള്ളവും കല്ലൊക്കെ അത്യാവശ്യം ടോപ്പായ. കുറച്ചും കൂടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനെല്ലാം ഇറങ്ങിപ്പോവും. കാരണം നമ്മളൊരു സൈഡിൽ മറ്റേ ആ ഗ്രീൻ നെറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, ഒരു ബാക്കിയുള്ള സൈഡിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അവന്മാർക്ക് സുഖമായിട്ട് അവിടെ വഴി ഇറങ്ങിപ്പോകാൻ പറ്റുമേ. അപ്പോൾ നമ്മൾ വല മേടിച്ചിട്ട് വന്നിട്ട് ഏകദേശം ഒരു നൂറ് മീറ്റർ വലയുണ്ട് നമ്മുടെ മോൺസ്റ്റർ പോണ്ടിൻ്റെ ആ വീടിൻ്റെ സൈഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊരു വരമ്പാണ്. എന്നിട്ട് രാത്രി മീനും കാര്യങ്ങളൊക്കെ നോക്കാൻ വന്നതാണ്. അപ്പോൾ കുറച്ച് മീനെ കിട്ടിയുള്ളൂ രാത്രി. പിന്നെ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലൊക്കെ ഫുള്ള് നമ്മുടെ പാടത്ത് വലയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാടത്തുനിന്ന് കിട്ടിയ മീനാണ് ഇത്രം. കുറേ സിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ കൂടെ കാണുന്നത് ഏകദേശം ഒരു നാൽപ്പത് അമ്പത് ശതമാനം മാത്രമാണ്. കാരണം കൂടുതൽ ടൈം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയല്ല കേട്ടോ. അപ്പോൾ എന്തായാലും പത്ത് ഇരുപത്തഞ്ച് കിലോളം കിട്ടി, എല്ലാം നമ്മൾ സെയിൽ ചെയ്തിട്ടാ.